ഇരുപത്തിമൂന്ന് വർഷം മുൻപ് സർക്കാർ മിച്ചഭൂമിയായി കണ്ടെത്തി ഹൗസിംഗ് ബോർഡിന് കൈമാറിയതാണ് ഈ നാലര ഏക്കറോളം സ്ഥലം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ രാജീവ് ഗാന്ധി ദശലക്ഷ ഭവന പദ്ധതി പ്രകാരം ഇരുപത് വീടുകളും പണികഴിപ്പിച്ചു. ഈ വീടുകളടക്കമാണ് സ്വകാര്യ വ്യക്തി കയ്യേറി റബ്ബർ കൃഷി ചെയ്തിരിക്കുന്നത്. നാലര സെന്റ് വീതം സ്ഥലവും വീടും വീതമാണ് ഹൗസിംഗ് ബോർഡ് അന്ന് ഭവനരഹിതർക്ക് കൈമാറിയിരുന്നത്. രേഖകൾ പഞ്ചായത്ത് മുഖേന നൽകുമെന്ന ഉറപ്പിന്മേലായിരുന്നു കൈമാറ്റം. എന്നാൽ ഈ സ്ഥലത്തിന്റെ സമീപത്ത് താമസിക്കുന്ന സ്വകാര്യ വ്യക്തി ഗുണ്ടകളെ ഉപയോഗിച്ച് ഭീഷണിപ്പെടുത്തി താമസക്കാരെ പലപ്പോഴായി ഈ വീടുകളിൽ നിന്ന് ആട്ടിയോടിച്ചു. ഈ വീടുകളുടെ കട്ടിളകളും ജനലുകളുമെല്ലാം ഇളക്കിക്കൊണ്ടുപോയ നിലയിലാണ്. രണ്ടു കൊല്ലം മുൻപ് ഈ വീടുകളിലെ അവസാന താമസക്കാരനും ഭീഷണി മൂലം കുടിയിറങ്ങി. പലരും ഇപ്പോൾ താമസിക്കുന്നത് വാടക വീടുകളിൽ.
അവർ വാളുമായിട്ട് നിൽക്കുക. ഞാൻ പറഞ്ഞു, നിങ്ങളെന്നെ വെട്ടി, ഞങ്ങളെ രണ്ടിനെയും കൊല്ലണം. എൻ്റെ മുറത്തൻ കൈയായിട്ട് കൈ കൂട്ടിക്കൊണ്ട് പറയുന്നെടാ, ഒന്നും ചെയ്യരുത്, അവളെ ഒന്നും ചെയ്യരുതെന്ന്. ഞാൻ പറഞ്ഞു, അവർ കൊല്ലുന്ന നമ്മളെ രണ്ടിനെയും കൊല്ലട്ടെ, അവർ തന്നെ നമ്മളെ കുഴിച്ചിട്ടോളും. എന്തായാലും സർക്കാർ തന്ന വീട്ടിലല്ലേ കിടക്കുന്നത്.
പരാതിയെ തുടർന്ന് രണ്ടു കൊല്ലം മുൻപ് മനുഷ്യാവകാശ കമ്മീഷൻ ഇടപെടുകയും അർഹർക്ക് ഭൂമി പതിച്ചു നൽകണമെന്ന് ഉത്തരവിടുകയും ചെയ്തിരുന്നു. റവന്യൂ വകുപ്പ് നടത്തിയ അന്വേഷണത്തിലും ഭൂമി കയ്യേറ്റമാണെന്ന് തെളിഞ്ഞിരുന്നു. ഹൗസിംഗ് ബോർഡിൽ നിന്ന് ലഭിച്ച വിവരാവകാശ രേഖകളും സ്ഥലം കയ്യേറിയിട്ടുണ്ടെന്ന് സമ്മതിക്കുന്നുണ്ട്. മുഖ്യമന്ത്രിയുടെ സുതാര്യ Kerala പരിപാടിയിൽ മുൻ താമസക്കാർ പരാതി കൊടുത്തിട്ടും നിരാശ തന്നെയായിരുന്നു ഫലം. പഞ്ചായത്തിന്റെ ഒത്താശയോടെ ഇവിടെ ഇപ്പോഴും കൃഷി തുടരുകയാണ്. Kollam ടെക്നോ പാർക്കിന്റെ സമീപത്തുള്ള ഈ ഭൂമിക്ക് കോടിക്കണക്കിന് രൂപയാണ് ഇന്ന് വില വരുന്നത്. MediaOne, Kollam.